നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതി, Veettamma Pension പദ്ധതിയിൽ പ്രതിമാസം ആയിരം രൂപ ലഭിക്കുന്നതിന് വേണ്ടി അപേക്ഷ വെച്ചവർ ശ്രദ്ധിക്കുക. പെൻഷനർ I D generate ആകുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. പലരുടെയും അപേക്ഷകൾ അപ്രൂവ് ആയിക്കൊണ്ടിരിക്കുന്നു. അതുമാത്രമല്ല, അപേക്ഷ വെച്ചവരിൽ തീർച്ചയായിട്ടും എല്ലാവരും തന്നെ സ്റ്റാറ്റസ് പരിശോധിക്കണം. പലരുടെയും അപേക്ഷകളിൽ അപാകതകൾ വന്നിട്ടുണ്ട്. രേഖകൾ കൃത്യമല്ലാത്തത്, രേഖകളിലെ പൊരുത്തക്കേടുകൾ, അതോടൊപ്പം തന്നെ സമർപ്പിച്ച രേഖകളിൽ ക്ലാരിറ്റി ഇല്ലാത്തത്, അങ്ങനെയുള്ള പല കാരണങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ആധാറിൽ കൊടുത്തിട്ടുള്ള ഡേറ്റ് ഓഫ് ബർത്ത്, ചിലരുടെ ഇയർ ഓഫ് ബർത്ത് മാത്രമേ ഉള്ളൂ, ജനുവരി ഒന്നിന് ജനിച്ചു എന്ന രീതിയിലൊക്കെ ആയിരിക്കും ആധാർ കാർഡുള്ളത്, പഴയ ആധാർ കാർഡുകൾ. അങ്ങനെയുള്ളവർ ആധാർ ഉൾപ്പെടെ അപ്ഡേഷൻ ചെയ്ത് റീസബ്മിറ്റ് ചെയ്യേണ്ടത് വരും. ആനുകൂല്യം ആയിരം രൂപ വീതമുള്ളത് കളയാതിരിക്കുക. ഒരു വർഷം പന്ത്രണ്ടായിരം രൂപയോളം ഈ രീതിയിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. എല്ലാ വർഷവും തുടർന്ന് ലഭിക്കേണ്ട പദ്ധതി കൂടിയാണിത്. പെൻഷൻ പദ്ധതി പോലെ തന്നെ ആയതുകൊണ്ട് തന്നെ ഇത് നമുക്ക് സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായിട്ട് ലിങ്ക് ചെയ്ത് സാധാരണഗതിയിൽ രണ്ടായിരം രൂപ പെൻഷൻ ലഭിക്കുന്ന അതേ ഒരു സമയത്ത് നമുക്ക് ആയിരം രൂപ അക്കൗണ്ടിലേക്ക് ലഭിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ കൂടി പൂർത്തീകരിക്കുക. എല്ലാ കാര്യങ്ങളും ശരിയായി സമർപ്പിച്ചിട്ടുള്ള അർഹതയുള്ളവർക്ക് ഈ മാസം മുതലോ അല്ലെങ്കിൽ അടുത്ത മാസം ആദ്യം മുതലോ ആയിരം രൂപ വീതം അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കുന്നതുമായിരിക്കും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാന സർക്കാർ നൽകുന്ന വിവിധ ആനുകൂല്യങ്ങൾക്ക് ഇപ്പോൾ നമുക്ക് അപേക്ഷകൾ വയ്ക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. കണക്ട് ടു വർക്ക് എന്ന് പറയുന്ന സ്കോളർഷിപ്പ് പദ്ധതി, അതോടൊപ്പം തന്നെ വിവിധ രോഗങ്ങൾ മൂലം ക്ലേശിക്കുന്നവർക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് സാമ്പത്തിക ധനസഹായം ലഭിക്കുന്ന പദ്ധതിയിലേക്കുള്ള അപേക്ഷകൾ, അതോടൊപ്പം തന്നെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികൾ ലഭ്യമല്ലാത്തവർക്ക് ചികിത്സാ ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയൊക്കെ പ്രത്യേകിച്ച് കാരുണ്യ ബെനവലന്റ് ഫണ്ട്, വാർഷിക വരുമാനം മൂന്ന് ലക്ഷം രൂപയിലൊക്കെ താഴെയാണെങ്കിൽ രണ്ട് ലക്ഷം രൂപ വരെ ചികിത്സയ്ക്ക് വേണ്ടി ക്ലെയിം ലഭിക്കും. ഇത് സർക്കാർ ആശുപത്രികളിൽ വിവിധ രോഗങ്ങൾക്ക് നമുക്ക് വിനിയോഗിക്കാൻ സാധിക്കുന്നതുമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള പല ആനുകൂല്യങ്ങളിലേക്ക് അർഹതയുള്ളവർ അപേക്ഷകൾ വെച്ച് ആനുകൂല്യം വാങ്ങുക. സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയുടെ ആനുകൂല്യത്തിലേക്കുള്ള അപേക്ഷകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സ്കീമുകളിലേക്കൊക്കെ അപേക്ഷകൾ വയ്ക്കുന്നതിന് വേണ്ടി അർഹതയുള്ളവർ ശ്രദ്ധിക്കുക. എല്ലാ രേഖകളും കൃത്യമായിട്ട് സമർപ്പിക്കുന്നതിന് വേണ്ടിയും ശ്രദ്ധിക്കേണ്ടതാണ്. ഏതെങ്കിലുമൊക്കെ രേഖകൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് നമ്മളുടെ മുൻഗണന നഷ്ടമാകുന്നതിന് കാരണമാകും. ഇതുകൂടാതെ തന്നെ ബി പി എൽ റേഷൻ കാർഡിലേക്കുള്ള അപേക്ഷകൾ അർഹതയുള്ള എ പി എൽ വിഭാഗത്തിലെ നിലവിൽ ഉൾപ്പെട്ടിട്ടുള്ളവർ, അതായത് ബി പി എൽ കാർഡിന് അർഹതയുള്ളവർ, അങ്ങനെയുള്ളവർ എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കേണ്ടതാണ്. ഫെബ്രുവരി പതിമൂന്നാം തീയതിയോടെ B P L ration card അപേക്ഷകൾ അവസാനിക്കുന്നതുമായിരിക്കും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിവിധ സ്കോളർഷിപ്പ് ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ ലഭിക്കുന്നതിന് ആധാർ കാർഡ് പുതുക്കിയേ മതിയാകൂ. ആധാർ അധിഷ്ഠിത വേരിഫിക്കേഷൻ വിവിധ സ്കോളർഷിപ്പുകൾക്ക് നിർബന്ധമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആധാർ കാർഡിലെ വിദ്യാർത്ഥിയുടെ ഫോട്ടോയിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ, അതായത് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളർച്ചയുടെ, അതായത് ഓരോ സമയത്തും വളരെയധികം മാറ്റങ്ങളാണ് പ്രകടമാവുക. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്ര സർക്കാർ നിർദ്ദേശപ്രകാരം ബയോമെട്രിക് അപ്ഡേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ആ, രേഖപ്പെടുത്തുന്നത്. അഞ്ച് വയസ്സ് മുതൽ ഏഴ് വയസ്സ് വരെയും പതിനഞ്ച് വയസ്സിലും അതോടൊപ്പം തന്നെ പതിനേഴ് വയസ്സ് വരെയുള്ളവർക്കും ഈ ഒരു കാലയളവിൽ പ്രത്യേകമായിട്ടുള്ള സൗജന്യ പുതുക്കലുണ്ട്. അതായത് അഞ്ച് മുതൽ ഏഴ് വയസ്സ് വരെയുള്ളവർക്കും പതിനഞ്ച് മുതൽ പതിനേഴ് വയസ്സ് വരെയുള്ളവർക്കും. അപ്പോൾ ആ ഒരു സമയത്ത് ആധാർ സേവാ കേന്ദ്രങ്ങളിലോ അക്ഷയ കേന്ദ്രങ്ങളിലോ എത്തി നിർബന്ധിത ബയോമെട്രിക് അപ്ഡേഷൻ നടത്തേണ്ടതാണ്. ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് നമുക്ക് അപ്ഡേഷൻ ചെയ്ത ആധാർ കാർഡുകൾ ലഭ്യമാകും. ആ ആധാർ കാർഡുകളായിരിക്കണം പിന്നീട് ഉപയോഗിക്കേണ്ടത്. അതുമാത്രമല്ല, ഫോട്ടോയിൽ ഉൾപ്പെടെ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ കൂടി വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടതാണ്. വിവിധ സ്കോളർഷിപ്പുകൾക്ക്, എൻട്രൻസ് പരീക്ഷകൾക്ക്, സർട്ടിഫിക്കറ്റുകൾക്കെല്ലാം പുതുക്കിയ ആധാർ കാർഡ് നിർബന്ധമാണ് എന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.